ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്ന ശംഖുമുഖത്ത്, തിരുവനന്തപുരം ശംഖുമുഖത്തെ പിന്നെ പാർക്കിലുള്ള ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഒരു എക്സ്പോയാണ്. അവിടെ കാലാവധി കഴിഞ്ഞ ഹെലികോപ്റ്റർ അവിടെ ആ ഗ്രൗണ്ടിലെ പാർക്കിൽ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. അതിന്റെ ഓപ്പോസിറ്റ് തന്നെയാണ് പിന്നെ എയർപോർട്ടും. അവിടെ ഒരു ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഒരു ഫ്ലൈറ്റും അവിടെ ലാൻഡ് ചെയ്യുന്നത് നമുക്ക് ദൂരെ നിന്ന് കാണാം. അങ്ങോട്ടൊന്നും കയറി കാണാൻ പറ്റില്ല, ഓപ്പൺ സെക്യൂരിറ്റിയാണ്. അപ്പോൾ ഈ ഹെലികോപ്റ്ററിന്റെ ചുറ്റിനും നടന്ന് നമുക്ക് അതിന്റെ കാഴ്ചകൾ കാണാം, അതിന്റെ വലുപ്പവും. നമ്മൾ പലരും, ഞാനടക്കം ഇത്രയും അടുത്തൊന്നും ഹെലികോപ്റ്റർ കണ്ടിട്ടില്ല. അപ്പോൾ അത് പിന്നെ അതിന്റെ ചുറ്റിനും നമുക്ക് നടന്ന് കാണാം. അതിന്റെ കാലാവധി കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ പല ഫ്ലൈറ്റുകളും നമ്മുടെ മിലിറ്ററി ഇങ്ങനെ എക്സ്പോ ആയിട്ട് വെക്കാറുണ്ട്. അത് നന്നായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. കാഴ്ചകൾ കാഴ്ചക്കാർക്ക് കാണാവുന്ന രീതിയിൽ അവിടെ അത് ക്രമീകരിച്ചിരിക്കുന്നത്. ഭയങ്കര വലിയ ഒരു ഹെലികോപ്റ്ററാണ്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. അപ്പോൾ അതൊരു മനോഹര കാഴ്ച തന്നെയാണ്. ഒരിക്കലും ഞങ്ങൾ വിചാരിക്കാത്ത കിട്ടിയ ഒരു കാഴ്ചയാണ് ഈ ഹെലികോപ്റ്റർ. ശംഖുമുഖത്തിനോട് ചേർന്ന് തന്നെയാണ് ഈ പാർക്കും സ്ഥിതി ചെയ്യുന്നത്. ആ പാർക്കിനകത്ത് തന്നെയാണ് നമ്മുടെ രണ്ട് പ്രതിമകളും ഉള്ളത്. ഒന്ന് നഗ്നയായ സ്ത്രീയുടെ പ്രതിമയും അതേപോലെ വിശ്രമിക്കുന്ന ഒരാളുടെ രൂപവും. അപ്പോൾ ഇത് എല്ലാം ഒരൊറ്റ ഫ്രെയിമിൽ നമുക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ ഈ ഹെലികോപ്റ്റർ അവിടെ സ്ഥാപിച്ചതിന്റെ ഫലകങ്ങളും കാര്യങ്ങളും ഏതാണ്, ഏത് ഇനത്തിൽപ്പെട്ടതാണെന്നെല്ലാം വളരെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് അവിടെ. ഞങ്ങൾ ആ കുറേ നേരം അതിന് ചുറ്റിനും നടന്നു, ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അതിന്റെ മുന്നിൽ നമുക്ക് ഇരിക്കാനൊക്കെ ആയിട്ട് അവിടെ സ്ഥലങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ
അത് നല്ലൊരു കാഴ്ച തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും അവിടെ വരുമ്പോൾ ഇതും അതിന്റെ കൂടെ നമുക്ക് കാണാവുന്നതാണ്. നല്ല മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് ആ ഹെലികോപ്റ്റർ അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്.
No touch me.